വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Wayanad Lok Sabha N D A സ്ഥാനാർത്ഥിയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ കെ സുരേന്ദ്രൻ കാളികാവ് ഹിമ കെയർ ഹോം സന്ദർശിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആദ്യമായിട്ടാണ് കെ സുരേന്ദ്രൻ കാളികാവിൽ എത്തുന്നത്.
അങ്ങനെ കിടപ്പ് രോഗികളാണ്. പല സാഹചര്യങ്ങളിൽ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, റോഡിലൊക്കെ കിടക്കുന്ന ആളുകളെ നമ്മൾ അഡാപ്റ്റ് ചെയ്യും ആണ്. അവരെടുത്തിട്ട് അവരുടെ മരണം വരെ അവർക്ക് സംരക്ഷണവും കെയറും കൊടുത്ത് ഇരുന്നൂറ്റി പതിമൂന്ന് ആളുകളെ തെരുവിൽ എടുത്തിട്ടുണ്ട്. ആ, ഇവിടെ എല്ലാ ജാതി മതസ്ഥരും ഉണ്ട്. ആണ്.
ഒന്നുമില്ല, ഈ വഴി വന്നപ്പോ നിങ്ങളെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. എവിടെ വീട്?
വീട് സ്വന്തം കാര്യം കോഴിക്കോട് താമരശ്ശേരി.
താമരശ്ശേരി.
അല്ല, തിരൂര്.
തിരു ആ തിരു.
ഇവിടെ കോവിഡ് കാലത്ത് സാമൂഹ്യ വകുപ്പ് ഏൽപ്പിച്ചാണ് നമുക്ക്.
അദ്ദേഹത്തിന്റെ എവിടെ?
ചോക്കാട് ശാന്തി സദനത്തിലും പെടയന്താൾ ആശ്രമത്തിലും സുരേന്ദ്രൻ സന്ദർശനം നടത്തി. പ്രതിപക്ഷത്തുള്ള ഏറ്റവും പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾക്കെതിരെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സര രംഗത്തേക്ക് ഇറങ്ങിയത് അണികളിൽ ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്.
വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ, പ്രത്യേകിച്ചും ഈ റംസാൻ കാലത്ത്. ഏഹ് ഹിമ ചാരിറ്റബിൾ സൊസൈറ്റി പ്രത്യേകിച്ചും തെരുവിൽ അനാഥരായി കഴിയേണ്ടി വരുന്ന ഹതാശരായ ഒട്ടേറെ മനുഷ്യർക്ക്, ആരോരുമില്ലാത്തവർക്ക് ഇവിടെ എല്ലാവിധ ചികിത്സയും ആരോഗ്യം വീണ്ടെടുക്കാനും തുടർന്ന് ആജീവനാന്തം ഏഹ് സുഖകരവും സന്തോഷകരവുമായ ഒരു ജീവിതം നയിക്കാനും സമ്പൂർണമായിട്ടുള്ള ഒരു ഉം, സൗകര്യങ്ങളൊരുക്കി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടി ഇത്രയും മഹത്തായിട്ടുള്ള രീതിയിൽ പരിപാലിച്ചു പോരുന്ന ഒരു സ്ഥാപനമാണ്. എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. ജഗദീശ്വരനോട് ഇതിന് ഇനിയും ഒരുപാട് ഇതുപോലുള്ള നന്മകൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി വേലായുധൻ, ജില്ലാ സെക്രട്ടറി കെ സുനിൽ ബോസ്, അജി തോമസ് തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.